മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ സി പി എം. മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന ശൈലി തെറ്റെന്ന് സംസ്ഥാന സമിതിയിൽ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം, ന്യൂനപക്ഷ പ്രീണനം എന്നിവ തിരിച്ചടിച്ചുവെന്നും സി പി എം റിപ്പോർട്ടിൽ പറയുന്നു. തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്നും സി പി എം സംസ്ഥാന സമിതിയിൽ ആവശ്യം ഉയർന്നു.
രണ്ട് ദിവസത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിന്നാലെ ചേർന്ന സി പി എം സംസ്ഥാന സമിതിയിൽ തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വിമർശനമുയർന്നു. അടിസ്ഥാന ജനവിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നുവെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. ഏറെ കൊട്ടിഘോഷിച്ച സർക്കാർ നടത്തിയ നവകേരള സദസ്സ് വേണ്ടത്ര ഗുണം ചെയ്തില്ല. തെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്തു നിന്നും ഈ പരിപാടിയുടെ ഫലം ലഭിച്ചില്ലെന്നും സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. സംസ്ഥാന സമിതി യോഗത്തിൽ അംഗങ്ങൾക്കിടയിൽ നിന്ന് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇതിനിടെ ഉയർന്നു. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിച്ചു. അംഗങ്ങളിൽ ഭൂരിഭാഗവും ഭരണവിരുദ്ധ വികാരത്തിലൂന്നി സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിച്ചെന്ന് സീതാറാം യെച്ചൂരിയും വിമർശിച്ചു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പോലും വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന ആവശ്യവും സംസ്ഥാന സമിതി അംഗങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു കേട്ടു. തിരുത്തൽ നടപടികൾക്ക് മാർഗരേഖ ഒരുക്കാൻ തന്നെയാകും ഇനി സി പി എം നീങ്ങുക. പക്ഷേ അഴിമതി ആരോപണങ്ങളൊന്നും തന്നെ സംസ്ഥാന സമിതി യോഗത്തിന്റെ ആദ്യ ദിനത്തിൽ ആരും പരാമർശിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമായി. ഇനിയും രണ്ട് ദിവസങ്ങളിലായി നടന്നുവരുന്ന യോഗത്തിൽ രൂക്ഷ വിമർശനമുയരാനാണ് സാധ്യത. സംസ്ഥാന സമിതിയുടെ അവസാന ദിനത്തിൽ മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകും. Amrita News, Thiruvananthapuram.